അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരിക്കൽ കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷത്തിൻ്റെ ബലിപെരുന്നാൾ കടന്നു വരികയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയത് മില്ലത്തു ഇബ്രാഹിമിയ എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായം എന്നാണ് ഖുർആനും പുണ്യനബിയും നമ്മളെ പരിചയപ്പെടുത്തിയത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ത്യാഗോജ്ജലമായ സ്മരണയെ ഓർമ്മിപ്പിച്ചാണ് ബലിപെരുന്നാളിൽ അറവുകൾ നടത്തുന്നത്. അറവിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ മിൻകും കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. നിങ്ങൾ അറുക്കുന്ന മൃഗത്തിൻ്റെ രക്തമോ മാംസമോ ഒന്നും അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നില്ല. ആ കർമ്മം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിത്തീരുന്ന തഖ്വയാണ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നത്. അതാണ് അള്ളാഹു കാണുന്നത്, സ്വീകരിക്കുന്നത് എന്ന് ഖുർആൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ബലിപെരുന്നാളിൻ്റെ തക്ബീറും അറവും ഒക്കെയും തഖ്വയിൽ അധിഷ്ഠിതമായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.